പ്ലാസ്റ്റിക് എന്ന വില്ലനെ സമൂഹം ഇനിയും ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. നാം ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് നമ്മുടെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് കൊടകരയിൽ നടന്ന ഒരു സംഭവം. തീറ്റ തേടി അലഞ്ഞ എരണ്ട പക്ഷിയുടെ കൊക്കിൽ കുരുങ്ങിയ പ്ലാസ്റ്റിക് നാരുകൾ മൂലം തീറ്റയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ആ പക്ഷി.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് നാരുകൾ കൊക്കിൽ കുരുങ്ങിയ എരണ്ട പക്ഷിക്ക് പുതുജീവൻ നൽകി ഒരു കൂട്ടം യുവാക്കൾ. മനക്കുളങ്ങര കൊളത്തൂർ റോഡിൽ ഇറിഗേഷൻ കുളത്തിന് സമീപത്താണ് കൊക്കിൽ പ്ലാസ്റ്റിക് നാരുകൾ കുടുങ്ങിയ നിലയിൽ കഴിഞ്ഞ ദിവസം എരണ്ട പക്ഷിയെ നാട്ടുകാർ കണ്ടെത്തിയത്. കൊക്കുകൾ തുറന്ന് വെള്ളവും ആഹാരവും കഴിക്കാൻ പറ്റാതെ തളർന്ന അവസ്ഥയിലായിരുന്നു പക്ഷി. പ്രദേശവാസികളായ ചെറുപറമ്പിൽ വിവേകും അമ്പാൾ റെജിയും മറ്റും നാട്ടുകാരുടെ സഹായത്തോടെ കത്തി ഉപയോഗിച്ച് പക്ഷിയുടെ കൊക്കിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക്കിലെ ചെറുനാരുകൾ അറുത്തുമാറ്റുകയായിരുന്നു. പ്ലാസ്റ്റിക് നാരുകൾ പൂർണ്ണമായും എടുത്തു കളഞ്ഞതിന് ശേഷം പക്ഷിയെ കുളത്തിൽ തന്നെ വിടുകയായിരുന്നു. മനുഷ്യർ ഇതുപോലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് സഹജീവികൾക്ക് ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് വരുത്തിവെക്കുന്നത്. MEDIA TIME, Kodakara.